നമസ്കാരം. പ്രധാന വാർത്തകൾ.
കേരള സർക്കാരിനെതിരെ വിമർശനവുമായി ബിനോയ് വിശ്വം. സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനവുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സർക്കാർ വകുപ്പുകളിലെ വിവിധ തസ്തികകളിലുള്ള ഒഴിവുകൾ എന്തുകൊണ്ട് നികത്തുന്നില്ലെന്ന് ബിനോയ് വിശ്വം ചോദിച്ചു. സർക്കാർ വകുപ്പുകളിൽ നിരവധി ഒഴിവുകളാണുള്ളത്. എന്നാൽ ഇത് സമയത്ത് നികത്തുന്നില്ല. I A S, I P S പോലുള്ള വലിയ തലകൾക്കാണ് സർക്കാർ പ്രാധാന്യം നൽകുന്നതെന്നും ബിനോയ് വിശ്വം ആരോപിച്ചു. കോൺഗ്രസിലെ നേതൃമാറ്റത്തെ ബിനോയ് വിശ്വം പരിഹസിച്ചു. തൊലിപ്പുറത്തുള്ള ചികിത്സ കൊണ്ട് മാത്രം കോൺഗ്രസിലെ പ്രശ്നം പരിഹരിക്കാനാകില്ലെന്ന് ബിനോയ് വിശ്വം പ്രതികരിച്ചു. കോൺഗ്രസിന് നയവ്യതിയാനം സംഭവിച്ചു. ഗാന്ധി, നെഹ്റു ആശയങ്ങളിൽ നിന്നും വ്യതിചലിച്ച് വലതുപക്ഷ നയങ്ങളാണ് കോൺഗ്രസ് നടപ്പാക്കുന്നത്. തലകൾ മാറിയതുകൊണ്ട് കാര്യമില്ലെന്ന് തെളിഞ്ഞുവെന്നാണ് വീണ്ടും മാറ്റത്തിലൂടെ മനസ്സിലായതെന്നും കോൺഗ്രസ് അന്ധമായ ഇടതുവിരോധമാണെന്നും ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി. സെക്സ് റാക്കറ്റിൽ നിന്ന് രക്ഷപ്പെട്ട പതിനേഴുകാരി പോലീസിൽ അഭയം തേടിയ സംഭവം പ്രതി പിടിയിൽ. കോഴിക്കോട് സെക്സ് റാക്കറ്റ് കെണിയിൽ കുടുങ്ങിയ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ അഭയം തേടിയ സംഭവത്തിൽ അസം സ്വദേശിയായ മുഖ്യപ്രതി പോലീസിന്റെ പിടിയിൽ. ഒറീസയിൽ നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പെൺകുട്ടിയെ പരിചയപ്പെടുകയും തുടർന്ന് പെൺകുട്ടിയെ പ്രണയം നടിച്ച് കേരളത്തിലെത്തിക്കുകയുമായിരുന്നു. പ്രണയം നടിച്ച് തന്നെ കോഴിക്കോട് ഹോട്ടൽ മുറിയിൽ എത്തിക്കുകയായിരുന്നുവെന്നാണ് പെൺകുട്ടി പോലീസിനോട് പറഞ്ഞത്. പതിനയ്യായിരം രൂപ മാസശമ്പളത്തിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് യുവാവ് പെൺകുട്ടിയെ കബളിപ്പിക്കുകയായിരുന്നു. തന്നെ പോലെ അന്ന് ആ മുറിയിൽ അഞ്ചു പെൺകുട്ടികൾ വേറെയും ഉണ്ടായിരുന്നുവെന്ന് പതിനേഴുകാരിയായ യുവതി പോലീസിനോട് പറഞ്ഞു. പലപ്പോഴും മുറി പുറത്തുനിന്ന് പൂട്ടിയാണ് ഇയാൾ പുറത്തു പോകുന്നതെന്നും ഒരു ദിവസം മൂന്നും നാലും പേർ മുറിയിലെത്താറുണ്ടെന്നും പെൺകുട്ടി മൊഴി നൽകി. ഇതിനിടെ ഒരു ദിവസം മുറി തുറന്ന് ഇയാൾ ഫോണിൽ സംസാരിച്ച് ടെറസിലേക്ക് നടന്നുപോയ സമയത്താണ് പെൺകുട്ടി രക്ഷപ്പെട്ടത്. നന്ദൻകോട് കൂട്ടക്കൊലപാതകം: പ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം. കേരളം ഞെട്ടിയ തിരുവനന്തപുരം നന്ദൻകോട് കൂട്ടക്കൊലക്കേസിൽ ഏകപ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്ത തടവും പിഴയും വിധിച്ച് കോടതി. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിനാണ് അച്ഛൻ പ്രൊഫസർ രാജാത്തങ്കം, അമ്മ ഡോക്ടർ ജീൻ പത്മം, സഹോദരി കരോളിൻ, ബന്ധുവായ ലളിത എന്നിവരെ കേഡൽ മഴുകൊണ്ട് വെട്ടിക്കൊന്ന് ചുട്ടെരിച്ചത്. രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ കോടതിയിൽ വാദം ആരംഭിച്ചിരുന്നു. വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. എന്നാൽ പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നാണ് പ്രതിഭാഗം വാദിച്ചത്. കേസിൽ ഏക പ്രതിയായ കേഡൽ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കൊടുക്രൂരതയിൽ വിധി വരുന്നത്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുക എന്നീ കുറ്റങ്ങളാണ് പ്രതിക്കുമേൽ ചുമത്തിയിരിക്കുന്നത്. കേദലിനെതിരെ ചുമത്തിയിരിക്കുന്ന എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞതായി കോടതി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഹൈക്കമാൻഡ് യോഗത്തിൽ നിന്നും കെ സുധാകരനും കെ മുരളീധരനും വിട്ടുനിൽക്കും. ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ നിന്നും കെ സുധാകരൻ എം പിയും കെ മുരളീധരനും വിട്ടുനിൽക്കും. തിരുവനന്തപുരത്തുള്ള കെ സുധാകരൻ കണ്ണൂരിലേക്ക് മടങ്ങും. മുതിർന്ന നേതാക്കളായ മുല്ലപ്പള്ളി രാമചന്ദ്രനും വി എം സുധീരനും യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ അസൗകര്യമുണ്ടെന്ന് അറിയിച്ചിരുന്നു. വൈകിട്ട് നാല് മണിക്ക് എ ഐ സി സി ആസ്ഥാനത്താണ് യോഗം ചേരുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരുമായാണ് പുതിയ ടീം ചർച്ച നടത്തുക. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് എം എൽ എ, working പ്രസിഡന്റുമാരായ P C Vishnunath, Shafi Parambil, A P Anilkumar, U D F convener Adoor Prakash, മുൻ കെ പി സി സി അധ്യക്ഷന്മാർ, കേരളത്തിൽ നിന്നുള്ള വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർക്കാണ് യോഗത്തിലേക്ക് ക്ഷണം. നേതാക്കളുടെ അതൃപ്തിയെക്കുറിച്ചൊന്നും തനിക്കറിയില്ലെന്ന് അടൂർ പ്രകാശ് എം പി പ്രതികരിച്ചു.
C B S E plus two പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. C B S E plus two പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. എൺപത്തിയെട്ട് ദശാംശം മൂന്ന് ഒൻപതാണ് വിജയ ശതമാനം. ഏറ്റവും കൂടുതൽ വിജയ ശതമാനം വിജയവാഡ മേഖലയിലാണ്. രണ്ടാം സ്ഥാനം തിരുവനന്തപുരം മേഖലയാണ്. പന്ത്രണ്ട് മണിയോടെ സി ബി എസ് ഇയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും ഫലമറിയാൻ കഴിഞ്ഞു. പതിനേഴ് ലക്ഷത്തി നാലായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വിദ്യാർത്ഥികളാണ് സി ബി എസ് ഇ പരീക്ഷയ്ക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇതിൽ പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി മുന്നൂറ്റിയേഴ് വിദ്യാർത്ഥികൾ വിജയിച്ചു.